അഴിയൂരിൽ നിയന്ത്രണം വിട്ട ലോറി വീട്ടിലേക്ക് ഇടിച്ചു കയറി വീടിന് നാശനഷ്ടം. ഡ്രൈവർക്ക് പരിക്കേറ്റു. ദേശീയപാതയിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് സംഭവം. അഴിയൂർ ചുങ്കത്തെ എസ് ബി ഐ ബാങ്കിന് സമീപം പൂഴിപ്പറമ്പത്ത് ഫാത്തിമ വില്ലയിൽ ഫാത്തിമയുടെ വീട്ടിലേക്കാണ് ലോറി ഇടിച്ചു കയറിയത്. സംഭവത്തിൽ ലോറി ഡ്രൈവർ തളിപ്പറമ്പ് ആലക്കാട് സ്വദേശി ജിജോ മാത്യുവിനാണ് പരിക്കേറ്റത്. ഇയാളെ മാഹി ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് നിന്നും കമ്പിയുമായി തളിപ്പറമ്പിലേക്ക് പോവുകയായിരുന്ന ലോറി തലശ്ശേരി ഭാഗത്തു നിന്ന് വരികയായിരുന്ന മീൻവണ്ടിയെ മറികടക്കുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. വീട്ടിലേക്ക് ഓടിക്കയറിയ ലോറി വീടിന്റെ മുന്നിലെ മതിലും ഗേറ്റും തകർത്ത് വീടിന്റെ വരാന്തയിലെ തൂണിൽ ഇടിച്ചാണ് നിന്നത്. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ വീട്ടുകാർ വീട്ടിലേക്ക് കയറിയ ലോറിയെയാണ് കണ്ടത്. ചോമ്പാല പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.